Hi hello, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ ദാ ഏഷ്യാനെറ്റിൻ്റെ ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അത് ഏഹ്, നമ്മുടെ ജാസ്മിനെ ഇന്ന് മോഹൻലാൽ എടുത്തിട്ട് ഏഹ്, ലാലേട്ടൻ എടുത്ത് പൊരിക്കുന്ന രംഗമാണെന്ന്. കാരണം ഏഹ്, വൃത്തിയില്ലായ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കഴി- എന്തായാലും ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു വൃത്തിയില്ലായ്മയെക്കുറിച്ച്. പക്ഷെ അതിനെക്കുറിച്ച് തന്നെ ഏഹ്, ലാലേട്ടൻ ചോദിക്കുന്നു. കാരണം ഏഹ്, ഇന്നലത്തെ എപ്പിസോഡിലൊന്നും പറയാത്തത് കൊണ്ടാണ് പറയാതിരുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ജാസ്മിനെയാണ് ഏഹ്, ഗിയറിൽ കയറ്റിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും ശിക്ഷയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഇത് മാത്രമാണ് ചോദിക്കുന്നത്. ഏഹ്, ചെരുപ്പിടില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. വൃത്തിയുടെ കാര്യമൊക്കെയാണ് ചോദിക്കുന്നത്, വേറൊന്നും ചോദിക്കുന്നില്ല. എന്ത് തന്നെയായിരുന്നാലും ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഏഹ്, ചെറിയൊരു ആ, ഇതുണ്ട്. കാരണം ഇനി ഇവർക്ക് എങ്ങനെ ഒരു ശിക്ഷ കൊടുക്കണേന്ന് കൂടി നമുക്കൊന്ന് അറിയണം. കാരണം സിബിന് അങ്ങനെ ഒരു ശിക്ഷ കൊടുത്ത കൊടുത്തതുകൊണ്ട് ആണ് ഇത് എനിക്ക് പറയേണ്ടി വരുന്നത്. ഏഹ് ഇവരുടെ ഇവർ രണ്ടുപേരും കാണിച്ച ഒരുപാട് തെറ്റുകളുണ്ട്. അതിന് ഉള്ള ശിക്ഷ എങ്ങനെയാണെന്ന് ഏഹ് അറിയണം. കാരണം ജയിലിൽ വെച്ച ശിക്ഷകളുണ്ട്, ജയിലിൽ വെച്ചതും ഏഹ് ജയിലിൽ വെച്ച് കെട്ടിപ്പിടിച്ചതും അതൊക്കെ ഉണ്ട്. കാരണം ഒരു മനുഷ്യൻ ചോറ് കൊണ്ട് കൊടുക്കുമ്പോൾ അത് ആ- ആ ക- മ- മനുഷ്യന്റെ പുറത്ത് കയറി നിന്നിട്ടായിരുന്നു കെട്ടിപ്പിടുത്തം. അതിനൊക്കെ എന്താണ് ഏഹ് മോഹൻലാൽ ലാലേട്ടന്റെ ഏഹ് വായിൽ നിന്ന് വരുന്നതെന്ന് നമുക്കൊന്ന് അറിയണം. അത് കണ്ടാൽ തന്നെ അറിയാം. എന്ത് തന്നെയായാലും ഇത് കണ്ടപ്പോൾ ഒരു ഒരു ചെറിയ ഒരു ഇതുണ്ട്. കാരണം മറ്റുള്ള ഇന്നലെ ഇന്ന് ഇത് കൊടുത്തപ്പോഴും നമ്മളെ സിബിന് ആ ഈ ഇത് കൊടുത്തപ്പോഴ് വളരെ ച- അവിടെ മുഖം കാണണമായിരുന്നു. സിബിനെ ചിരിച്ച് ആ, സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയതും പിന്നെ നോമിനേഷനിൽ ഇട്ടതിനും ഒക്കെ വലിയ ആ, അവരുടെ ആ ചിരിയും ഇത് ആ മുഖം പോയത് ക- ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, വളരെ സന്തോഷത്തിൽ. പക്ഷെ അവൾ വിചാരിച്ചു അവൾക്ക് കിട്ടൂല എന്ന്. പക്ഷെ ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷം. അങ്ങനെയാണ് ഇപ്പം ഇത് ചെയ്തത്. ഇത് തന്നെയായിരുന്നാലും ഇനിയിപ്പം നാളെ കണ്ടു തന്നെ അറിയാം. ഏ, ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് പെട്ടെന്നൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. Sub ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോഴപ്പോഴുള്ള വീഡിയോകൾ നമുക്ക് ഇടാൻ കഴിയാം, കഴിവതും നോക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you, thank you very much.